അപ്പോൾ നമ്മുടെ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അറുപത്തി ഏഴാമത്തെ ദിവസമായി. ഇത്രയും ദിവസമൊന്നും നൂറ് ദിവസമൊക്കെ വെയിറ്റ് ലോസ് ചലഞ്ച് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയിട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ അതാ വെയിറ്റ് നോക്കിയപ്പോൾ വീണ്ടും തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇങ്ങനെ കൂടിയിട്ടുണ്ട്. അറിയാലോ, നമ്മൾ രണ്ട് ദിവസം ഒരു ഒരു ചടപ്പും ഒരു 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 മടിയും ഡയറ്റ് ചെയ്യുന്നതിനോട് എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം ചീറ്റ് ഡേയും കാര്യങ്ങളൊക്കെ. ഇന്നലെ ഞാൻ വെയിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ഇന്നിപ്പോൾ സ്ട്രിക്റ്റായിട്ട് സ്റ്റാർട്ട് ആക്കണം എന്നൊക്കെയാണ് പ്ലാന്. രാവിലെ മുതൽ ഉച്ച വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാം പൊട്ടിപ്പൊളിയുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തുടങ്ങാം. ഇന്ന് എന്തായാലും ഞാൻ തെറ്റിക്കില്ല, നല്ല അടിപൊളിയായിട്ട് സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് തുടങ്ങും ഒക്കെയുള്ള പ്ലാനിൽ രാവിലെ എണീറ്റ് നല്ല വെള്ളമൊക്കെ കുടിച്ച്, നല്ല ഒരുപാട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഒരു ഒരു ലിറ്ററോളം വെള്ളം ഞാനൊരു രാവിലെ ഒരു എണീറ്റ പാടെ ഒരു പത്ത് മണിക്കുള്ളിൽ കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു പത്ത് മണി ആവാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഇതാ മുട്ട രണ്ടെണ്ണം പൊരിച്ചെടുത്തു. കുറേ ദിവസമായി ഇങ്ങനെ പൊരിച്ച് തിന്നിട്ട് എപ്പോഴും പുഴുങ്ങി കഴിക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മുട്ട ഇതാ ഇതുപോലെ കഴിക്കാനാട്ടോ. ഈ കുഞ്ചി ഈ മുട്ടേൻ്റെ മഞ്ഞക്കരു അധികം വേവാതെ ആ ഒരു ആ ഒരു രീതിയിൽ കഴിക്കാനായി എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അതിൻ്റെ അതിൽ മേലെ ഇങ്ങനെ ചീസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ വീണ്ടും തുടങ്ങാമെന്നുള്ള പ്ലാനിൽ ഇതാ രാവിലെ തന്നെ നല്ല രണ്ട് മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ അത് ലേശം അങ്ങനെ ഇത്തിരി ബട്ടറും വെളിച്ചെണ്ണയൊക്കെ പാർന്നിട്ട് ജസ്റ്റ് മസാല രൂപത്തിൽ അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ, ഞാനങ്ങനെ രാവിലെ ഫുഡ് കഴിക്കാറില്ല, നേരത്തെ അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. പിന്നെ എനിക്കൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഫുഡ് കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കരുതി അങ്ങനെ അവിടെ, കാരണം നല്ലോ വിശന്ന് വിശന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ അങ്ങനെ വേണ്ട, നമ്മൾ ഓരോ നേരം നേരമായിട്ട് തന്നെ കഴിക്കാന്നൊക്കെയുള്ള ഒരു നല്ല കുട്ടിയാവാനുള്ള നല്ല അതിൽ ശ്രമത്തിലാണ്. അപ്പം ഇത് വീണ്ടും ഞാൻ സ്ട്രിക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ഇവിടെ ഇവിടെ എല്ലാവർക്കും ഞാൻ പുട്ടും നല്ല തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുമ്പോൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ട് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അവിടെ മുട്ട പൊരിക്കാനൊക്കെയാണ് എന്നെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇതുമ്മുന് ഓരോ കളിയാണ് കേട്ടോ. അവൾ ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതാട്ടോ ആ മാല. അവളെ കഴുത്തിൽ ഇടുമ്പോൾ മാല ഇടുമ്പോൾക്ക് മുഖത്തേക്കൊരു നല്ല ഭംഗി. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞേനെ, ആ കഴുത്തിൽ എന്തെങ്കിലും ഒരു ചെയിൻ ഇടുമ്പോൾ എൻ്റെ മുഖത്തേക്ക് നല്ല ഭംഗിയാണ്, ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇടാന്നൊക്കെ പറഞ്ഞ് ആ മാല എടുത്ത് വെച്ചിട്ട് കേൾക്കണില്ല കേട്ടോ. ഇപ്പം തന്നെ ഇടണം, ഞാൻ മറക്കും, എവിടേക്ക് പോകുമ്പോൾ ഞാൻ മറക്കും വെച്ച് ഇപ്പം തന്നെ ഇടാന്ന് പറഞ്ഞ് ഇട്ടതാണ്. കാണുമ്പോൾ നല്ലൊരു രസമാട്ടോ, ക്യൂട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ തോന്നും. അങ്ങനെ അവൾ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവളോട് തേ തൈര് തൈര് കൊണ്ടുവരിപ്പിച്ചു കേട്ടോ. എനിക്ക് പിന്നെ ഏതായാലും കഴിക്കല്ലേ, അപ്പോൾ ഒന്ന് ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവളോട് തൈരൊക്കെ കൊണ്ടുവരിപ്പിച്ചിട്ട് നമ്മുടെ രണ്ട് മുട്ടയും ഇത്തിരി ചിക്കനും തൈര് കൂട്ടി നല്ല രാവിലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അതിനൊപ്പം ഞാനൊരു കോഫിയാണ് ഉണ്ടാക്കിയത്, പാൽ പാർന്നിട്ട് മധുരം ഇടാത്ത.
ഒരു കോഫിയാണ് ഇന്ന് കോഫി ആക്കാമെന്ന് കരുതി. അങ്ങനെ ദാ ഒരു ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് കോഫി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ കക്കരിയും ക്യാരറ്റും ഒക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കണം, അങ്ങനെയൊക്കെ ഓരോ പ്ലാനുണ്ട്. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ വലിയ വലുതായിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ലേറ്റായിട്ടാണ് നമ്മൾ എഴുന്നേൽക്കൽ. സൺഡേ ആകുമ്പോൾ ഞാൻ ഇതുപോലെ മദ്രസക്ക് പറഞ്ഞിട്ട് ഒന്നും കൂടിയൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ. കാരണം സ്കൂൾക്ക് തിരക്കിട്ട് പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ തന്നെ ജസ്റ്റ് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് ആ എഴുന്നേറ്റ് വന്നപ്പോഴും ലേറ്റായി. പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ ഓരോന്നോരോന്നായി കഴിഞ്ഞ് ലേറ്റായി എഴുന്നേറ്റാൽ പിന്നെ അറിയാമല്ലോ, പിന്നെ ഒക്കെ ലേറ്റാവൂലേ എല്ലാത്തിനും ലേറ്റാവും. പിന്നെ ഇന്ന് ഇതുമൂന്റെ മദ്രസത്തെ ഉസ്താദിൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ കെട്ടിയവനും ഉണ്ട്. അപ്പോൾ രണ്ടാളും ഇന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ആ എന്നാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിനൊന്നും വേണ്ട. ഞാനാണെങ്കിൽ ഇപ്പോൾ രാവിലെ തന്നെ നല്ല ഹെവി ആയിട്ട് കഴിക്കണുണ്ട്. പിന്നെ എനിക്ക് ഒരു നേരം തന്നെ നല്ല അത്യാവശ്യം ഹെവി ആയിട്ട് കഴിച്ചാൽ പിന്നെ വേണ്ട, പിന്നെ ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇന്നാണ് ഇവിടെ അടുത്ത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് ഈ മതിലിൻ്റെ അപ്പുറത്തുള്ള വീട്ടിൽ, ഈ മുന്നത്തല്ല കേട്ടോ, ബാക്കിൽ ഞങ്ങളെ ഈ സൈഡിലുള്ള വീട്ടിൽ മോൻ്റെ പെണ്ണ് ഭാര്യ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. ഓളെ വീട്ടിൽ ഫസ്റ്റത്തെ പ്രസവം ആയതുകൊണ്ട് തന്നെ ഓളെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മുടി കളയൽ പരിപാടിയൊക്കെ അവിടെ ഭയങ്കര ബഹളം കാര്യങ്ങളൊക്കെ ഇന്ന് രാ എഴുന്നേറ്റപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയിട്ടുണ്ട്. കാരണം മുടി കളയലൊക്കെ ആകുമ്പോൾ രാവിലെ എല്ലാം എന്താ അറവും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും പോകുന്നൊക്കെ ആ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ പോണ കാഴ്ചയുണ്ട്. പിന്നെ ചെറിയ പരിപാടി, അതായത് പെണ്ണിൻ്റെ വീട്ടിലാണല്ലോ ഉണ്ടാവുക, അതുകൊണ്ടാട്ടോ ഞങ്ങളിന്ന് വിളിക്കും. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്കും ഉണ്ടാവും പരിപാടി. അപ്പോൾ ബീഫ് ഞാൻ അറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം ഞാൻ വേഗം അത് എന്താ പറയുക ചെറിയ കഷ്ണമാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ ഫ്രിഡ്ജിക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നാളെ ഉണ്ടാക്കാമെന്നൊക്കെ. നാളെ ഇന്ന് ഇപ്പോൾ ആവശ്യമില്ലല്ലോ, ഇന്ന് ഇതും ഉപ്പച്ചിയൊന്നുമില്ല, ഓലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതും മദ്രസത്തെ ഉസ്താദിൻ്റെ കല്യാണം ആയതുകൊണ്ട്, ഓളെ പഠിപ്പിക്കുന്ന ഉസ്താദിൻ്റെ കല്യാണം ആയതുകൊണ്ട് ഷാളൊക്കെ ഇട്ട് പോകണം വെച്ചെന്നൊക്കെ പറയുന്നത്. ഷാളിടണ ഇങ്ങനെ ഓ ഷാളിടാൻ എന്താ പറയുക മൊക്കനെ കുത്താ മഫ്ത കുത്തി ഇടാന്നല്ലാതെ ഇങ്ങനെയുള്ള രീതിയിൽ ഇടാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. പോലെ ഓളപ്പച്ചി ഓളും കൂടെ പോകുന്നൊരു കാഴ്ചയാണിത്. രണ്ടാൾ പോകട്ടെ. ഇവിടെ അടുത്ത് കുറച്ച് ഏതൊരു ഇവിടെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ മഴയില്ലാത്ത നേരം നോക്കിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഓളെ കയ്യിലൊരു രണ്ട് മിനിറ്റ് ഫോണ് കിട്ടിയാൽ പിന്നെ ഇതാണ് അവസ്ഥ. ഫോൺ കൊണ്ട് കറക്കവും ചൊട്ടിക്കുത്തലും മറിച്ചിലൊക്കെയാണ്. എന്താ പറയുക, പത്ത് പന് പത്ത് വയസ്സായി എന്നിട്ട് കാര്യമില്ല, അതിൻ്റേതായിട്ടുള്ള ഒരു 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 പക്വത നോക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം ഷാൾ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് പിന്നെ ഫുഡ് എന്താ പറയുക എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. ഒന്ന് ഫുഡ് ഉണ്ടാക്കാൻ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വേഗം തന്നെ എൻ്റെ നാളെ നമ്മളെ എന്താ പറയുക, നമ്മുടെ മറ്റേ സ്റ്റിച്ചിങ് ചാനലിൽ ഒരു വീഡിയോ ഇടണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിൽ വീഡിയോ ഇടണ്ടേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടി കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ചെയ്യാനും കാര്യങ്ങളും എഡി വോയിസ് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു ഇവരെ പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് പോകാൻ, വേറെ പണികളൊന്നുമില്ല. വേഗം വീടൊക്കെ അടിച്ചേരി തുടച്ച് അങ്ങനത്തെ പണികളൊക്കെ വേഗം വേഗം തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ എന്നും നിങ്ങളെ കാണിപ്പിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനതങ്ങനെ വീഡിയോ എടുക്കാൻ നിന്ന് ഒരു കുറച്ച് ചെറിയൊരു വീഡിയോ ആയത് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇതുവരെ ആ ഒരു ഉച്ച ഇപ്പോൾ പോലും പോകുമ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളം അങ്ങനെ കുടിച്ച് നടക്കുക എന്നല്ലാതെ വേറെ ഒന്നും കഴിക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാ അവർ പോവാണ്. മഴ പെയ്യുന്നതിന് മുന്നേ വേഗം പോയി പോരി എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇതും എന്താ പറയുക, ഓളെ ഫ്രണ്ട്സ് ഉണ്ടായി, ഓളെ മദ്രസത്തെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റേതായ ത്രില്ലിലാണ്. പിന്നെ പള്ളിക്കത്തെ ഉസ്താദായതുകൊണ്ട് എൻ്റെ മോ എൻ്റെ കെട്ടിയവനും നല്ലോണം അറിയാം. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി പോവാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടികൾ ചെയ്യാം, നമുക്ക് എഡിറ്റ് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ പോകാൻ ഇവിടെ സമ്മതിക്കില്ല. ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞ് അവിടുന്ന് ടാറ്റ തരുന്നവരെ ഇന്നെ ഇവിടെ ഞാൻ ഇവിടുന്ന് അനങ്ങാൻ പാടില്ല കേട്ടോ. അങ്ങനെ അവരെ പറഞ്ഞയച്ച് ഞാനിതാ വന്നിട്ട്. അപ്പോൾ ഞാനൊരു എന്താ പറയുക, സോഫയിൽ പിന്നെ ഫോണൊക്കെ ഇതാ എഡിറ്റ് ചെയ്യാനും സംഭവങ്ങളൊക്കെ ഉണ്ട്, അതേറ്റി ഇരിക്കുകയാണ്. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ രണ്ടാൾ ഫുഡൊക്കെ കഴിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയായിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഇതാ ഒന്നര രണ്ട് മണി ആവാനായിട്ടുണ്ട്. അവർ വന്നപ്പോൾ എൻ്റെ എഡിറ്റിങ്ങൊക്കെ തീർന്നു. ഞാൻ ഒരു ഫിലിമൊക്കെ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ വേഗം ഒരു ചായയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ സിനിമയും കണ്ടിരുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ നല്ല വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് എനിക്കങ്ങനെ വിശപ്പുണ്ടായിരുന്നില്ല. ചായ മാത്രം കിട്ടിയാൽ മതി. രാവിലെ ഞാൻ കോഫി കുടിച്ചതുകൊണ്ട് ആ ചായൻ്റെ ഒരു ഒരു സുഖം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായ കുടിച്ചു. അതിലേക്കൊന്നും വേറെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കപ്പ് ചായ ഇത്തിരി മധുരം ഇട്ടിട്ട് ഇതാണ് ഞാൻ ഉച്ചക്ക് കഴിച്ചത്. പിന്നെ എനിക്ക് ഞാൻ പറയില്ല, സ്റ്റിച്ചിങ് ചാനൽ കുറച്ച് വീഡിയോ ഇടാനുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പണികൾ, അതായത് തൈ കുറച്ച് തയ്ക്കാനോ അത് ഇട്ടിട്ടുള്ള വീഡിയോ എടുക്കാനോ അങ്ങനെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ പോകണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു സിനിമ ഇങ്ങനെ ഇതാ പകുതിയാക്കി വെച്ചിട്ടുണ്ട്, അത് മുഴുവനാക്കിയിട്ട് വേണം ആ പരിപാടിക്ക് പോകാനിട്ടാ. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഉച്ച ഒരു മൂന്ന് മൂന്നരയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ എന്താ അതിന് പോയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡ്രസ്സിന് ഡ്രസ്സ് കുറച്ച് ലൂസായിരുന്നു. ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒരു പെരുന്നാക്കിട്ട ഡ്രസ്സില്ലേ, അതിൻ്റെ വീഡിയോ ഇട്ടു വീഡിയോ ആണ് ഇടുന്നത്. അത് ഇതുവരെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കുറ ഇട്ട് നോക്കിയപ്പോൾ ഇപ്പോൾ കുറച്ച് ലൂസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പാക്കി അതിൻ്റെ ശേഷം ഞാൻ പിന്നെ നീനൂട്ടിക്ക് ഷർട്ട് തയ്ക്കാണ് കേട്ടോ. ഈ വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്താ ഇതാവുക. പോക്ക് ഞാൻ പിന്നെ കസവ് കേന്ദ്രത്തിൽ പോയെന്ന് മീറ്ററിന് അറുപത് അറുപത്തഞ്ച് രൂപ വെച്ചിട്ട് ഇങ്ങനെ വൈറ്റ് ക്ലോത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതങ്ങനെ രണ്ട് മീറ്റർ വാങ്ങിയിട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു നോക്കാം. അങ്ങനെയൊക്കെ നമുക്ക് പിന്നെ ഇങ്ങനെ വില കുറഞ്ഞ ശീലയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്ച്ച് കൊടുക്കാമല്ലോ, അതേ പിന്നെ മുതലാവുള്ളൂ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി കേട്ടോ. ഞാൻ ഈ ഒരു നാല് മണി തൊട്ട് വൈകുന്നേരം ഒരു ആറ് മണി വരെ ഇതിൻ്റെ ഓരോ പരിപാടിയിലായിരുന്നു. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഓരോ കാര്യങ്ങളായിട്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ട്രൈപോഡിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണുമൊക്കെ നോക്കണത്. ആ ഫോണിങ്ങനെ അയിമ വെച്ചിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇത് പുതിയത് വാങ്ങേണ്ടി വരും. ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, നല്ല ട്രൈപോഡ് ഏതെങ്കിലും നല്ല, എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു വെട്ടണതൊക്കെ എടുക്കണമെങ്കിൽ വളഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റിയ എല്ലാ രീതിയിൽ വളയുന്നൊക്കെ പറ്റിയ ട്രൈപോഡ് വാങ്ങും വേണം. അപ്പോൾ അത് ഇനിയിപ്പോൾ തുത്തുനോടൊക്കെ ഒന്ന് നോക്കിയിട്ട് ചോദിച്ചിട്ട് വാങ്ങണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ആറ് മണി വരെ ഇത് തന്നെയായിരുന്നു കലാപരിപാടി. ഫുള്ള് ഓളെ ഷർട്ട് വെട്ടാറ്. ഷർട്ട് അടി തയ്ക്കാൻ എളുപ്പമാണ്, പക്ഷേ പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ കോളർ വെക്കാനും പിന്നെ അങ്ങനെയുള്ളതാണ് കേട്ടോ. നമ്മൾ വെട്ടാനാണ് പണി, തയ്ക്കാൻ വലിയ വലിയ പണിയില്ല. പിന്നെ കോളർ വെക്കാനാണ് കുറച്ചൊരു പരിപാടി. കുറേ നേരം ആകുമ്പോൾ നിന്ന് ഏതായാലും കോളർ വെച്ചില്ല, ബാക്കിയുള്ള പരിപാടിയൊക്കെ സ്ലീവൊക്കെ ഡിസൈനൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കോളറും കൂടി വെച്ച് ബട്ടൺ വെച്ചാൽ ഓളിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആ ഷർട്ടൊക്കെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഒരു ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ഷർട്ടുണ്ട്. അപ്പോൾ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഇടാമല്ലോ. അപ്പോൾ എന്താ പറയുക, വൈറ്റ് ആകുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അത് ക്ലോത്ത് മീറ്ററിന് അറുപത്. നല്ല നല്ല ക്ലോത്താട്ടോ, നല്ല അടിപൊളി ക്ലോത്താണ്. അങ്ങനെ അറുപത് രൂപയൊന്നും തോന്നൂല, കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി നോക്കിയതായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങി വന്നതിന് ശേഷം ഇതാ ഇതായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ കയ്യിൽ കുറച്ച് അങ്ങനെ ഈത്തപ്പഴം, ബദാം ഇതിങ്ങനെ കഴിക്കുക കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല, അതിങ്ങനെ കഴിക്കുന്ന പരിപാടിയായിരുന്നു എനിക്ക്. അപ്പോൾ അത് ഒരു ഏകദേശം ഒരു മൂന്നോ നാലോ ഈത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ചെട്ട് ബദാമും. ഇതാണ് ഞാൻ ഒരു ആറ് മണി ഏഴ് മണി ആ ഒരു സമയം കണ്ടില്ല ക്ലോക്കിൽ, ആ ഒരു സമയത്താട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ രണ്ട് ദിവസം ചീറ്റ് ഡേ ചെയ്താൽ നമുക്ക് ഇനി അതിനനുസരിച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ഡയറ്റ് ഡയറ്റിലെ നമ്മൾ കൂടുതൽ പിന്നെ സ്ട്രിക്റ്റ് ആക്കേണ്ടി വരും. അന്ന് ഇതാക്കിയപ്പോൾ എന്താ ചെയ്യുക, അതിൻ്റെ ഇടയ്ക്കൊന്ന് എന്നൊന്നും കഴിക്കാഞ്ഞിട്ടൊരു ബുദ്ധിമുട്ട് എൻ്റെ പോലെ എല്ലാവർക്കും ഉണ്ടാവും. എന്നെ ഞാൻ പറയണത് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. നൂറ് ദിവസമൊക്കെ വെയിറ്റ് ലോസ് ചലഞ്ച് ഞാൻ വെക്കൂല കേട്ടോ. മാക്സിമം അൻപത് ദിവസം, അതിലപ്പുറം വെക്കാൻ പറ്റൂല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് നാളത്തെ നാളെ കാണാം. Bye bye.